ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കൈയുടെയും കാലിൻ്റെയും ഇപ്പം നമ്മൾ ഭയങ്കര റഫായിട്ടൊക്കെ ഇരിക്കത്തില്ലേ, അപ്പം അങ്ങനെയുള്ളതൊക്കെ നമ്മുടെ മാറ്റാനുള്ള, പിന്നെ കൈയുടെ ഞരമ്പ് പ്രത്യേകിച്ച് നമുക്ക് ഇപ്പം എൻ്റെ കയ്യിൽ ശരിക്കുണ്ട്. അപ്പം അതാണ് ഞാൻ ആ വീഡിയോ തന്നെ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ കൈയുടെ ഞരമ്പൊക്കെ ഇങ്ങനെ പൊങ്ങി നമുക്ക് കൈയൊക്കെ പുറത്ത് കാണിക്കാൻ പറ്റാണ്ട് ആകെ വൃത്തികേടായിട്ട് ഇരിക്കണ ഒരു അവസ്ഥയില്ലേ, അപ്പം ചെയ്യാൻ പറ്റിയ ഒരു റെമഡിയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക്, comment ഒക്കെ ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് എൻ്റെ വീഡിയോനെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ കാലിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ സ്ക്രബാണ്. അപ്പോൾ അതിലോട്ട് ഞാൻ ഒരു സ്പൂൺ ഉപ്പിടുന്നുണ്ട്, ഇത് 1.5 സ്പൂൺ ഇടുന്നുണ്ട്. കൈയും കാലും ചെയ്യണമെങ്കിൽ നമുക്ക് എത്ര വേണം. എന്നിട്ട് നമുക്ക് പിന്നെ വേണ്ടത് കുറച്ച് ഈ വെളിച്ചെണ്ണയാണ്. നമുക്ക് നന്നായിട്ടൊന്ന് ഇതുണ്ട് അതിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ കാലിലൊക്കെ ഒന്ന്, കാലും കൈയും ചെയ്യണേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ കയ്യിലെ റിങ്ങൊക്കെ ഒന്ന് ഊരി വെക്കട്ടെ. ഞാനൊരു ചവിട്ടി എടുത്തിട്ടേക്കട്ടെ, അല്ലെങ്കിൽ ഇവിടെ മുഴുവൻ ആകും. അപ്പം നമ്മൾ കയ്യിലും കാലിലും നന്നായിട്ട് ഇതിങ്ങനെ കോർത്തുള്ളിലൊക്കെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ ആ ഡെഡ് സെൽസ് ഒക്കെ പോകും. പിന്നെ കൈയുടെ അകത്തും ഇട്ട് കൊടുക്കണം, കൂടുതൽ സ്മൂത്താകാൻ വേണ്ടിയിട്ടൊക്കെയാണ്. പിന്നെ അങ്ങോട്ട് കണ്ടമാനം ഇട്ട് നമ്മളങ്ങോട്ട് ഇട്ട് ഉരക്കരുതട്ടെ, ഒരു മയത്തിലൊക്കെ വേണം. അയ്യോ, ഇത് ഊരിയില്ല ഇത്. അപ്പം നന്നായിട്ട് നമ്മളൊന്ന് അപ്പോൾ ഇത് നമ്മൾ എന്താ പറയുക, നിങ്ങളിപ്പോൾ ആഴ്ചയിൽ ഒരു 3-4 പ്രാവശ്യം ചെയ്യണം എന്ന് വിചാരിച്ച് ആഴ്ചയിൽ നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് നമുക്ക് ഒഴിവാക്കാം. ഇത് ആഴ്ച ഒരു ദിവസം മാത്രം സ്ക്രബ് ചെയ്താൽ മതി. പിന്നെ ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു ക്രീം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ ക്രീം നമ്മൾ ദിവസവും, അല്ലെങ്കിൽ നമുക്കിടെ ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ വീട്ടമ്മമാരൊക്കെ ആകുമ്പോൾ നമ്മൾ എപ്പോഴും പാത്രം കഴുകിയൊക്കെ കൈയൊക്കെ ആകപ്പാടെ ഒരു എന്താ പറയുക റഫായിട്ടിരിക്കും. അപ്പം അവർക്ക് നമുക്ക് ഇത് പാക്ക്, നമ്മുടെ ഈ ക്രീം ഉണ്ടല്ലോ, ആ ക്രീം നമുക്ക് എല്ലാ ദിവസവും യൂസ് ചെയ്ത് കൊടുക്കാം. അത് നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ഓരോരുത്തരുടെ സമയം അനുസരിച്ച് രാത്രി ചെയ്ത് ഏറ്റവും നല്ലത്. അത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ആ ക്രീം നന്നായിട്ട് ഒരു 10-15 മിനിറ്റ് ഇട്ടിട്ട് അതൊന്ന് കയ്യിലൊന്ന് ഇതാക്കി കൊടുക്കണം. എന്നിട്ട് വേണം കിടക്കാനായിട്ട്. ഇനിയിപ്പോൾ അത് രാത്രി കിടക്കാൻ നേരത്ത് അതങ്ങനെ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ചെയ്തു കൊടുക്കാം. അത് കൈക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും എന്താ പറയുക, നമ്മൾ നമ്മുടെ മുഖവും എല്ലാം നന്നാക്കിയിട്ട് കൈയും കാലും ഒക്കെ വൃത്തിയില്ലാണ്ട് ആൾക്കാരുടെ മുമ്പിൽ കൈ കാണിക്കാൻ തന്നെ മടിച്ച് നിൽക്കണവർ ഒത്തിരി പേരുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഏറ്റവും നല്ലൊരിതാണ് ഇത്. ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇത് ഇപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ഒരു മാസം ചെയ്ത് നോക്കിക്ക്, നിങ്ങളുടെ കൈയുടെ എല്ലാ ഇതും മാറി കൈയൊക്കെ നല്ല അടിപൊളിയാവും. അപ്പം ഇനി ഞാൻ കാലിലും കൂടി ചെയ്ത് കൊടുക്കണേ. എപ്പോഴും നമ്മൾ കൈയും കാലും നല്ല അടിപൊളിയാക്കി തന്നെ കൊണ്ട് നടക്കണം. അപ്പോൾ കാല് നമ്മുടെ കൈ ചെയ്ത പോലെ തന്നെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ നമ്മുടെ എന്താ പറയുക കയ്യിലോട്ടും കാലിലോട്ടൊക്കെ നോക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് നല്ല സോഫ്റ്റായിട്ടും ഭംഗിയായിട്ടൊക്കെ ഇരിക്കണമെങ്കിൽ നമ്മളിങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടണം. അല്ലാണ്ട് നമ്മുടെ കൈയൊക്കെ ഒരുമാതിരി ഭയങ്കരമായിട്ട് ഭംഗിയിൽ നമ്മൾ ഒരുങ്ങുകയൊക്കെ ചെയ്തിട്ട് കൈയും കാലും കാണിക്കാൻ കൊള്ളൂല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾക്ക് പറ്റണ പോലെയൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഈ സ്ക്രബ് ചെയ്തതിന് ശേഷം ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് കൈയും കാലും ഒന്ന് നമുക്ക് കഴുകിയെടുക്കണേ, ചെറിയ ചൂടുവെള്ളം.
അപ്പോൾ എനിക്ക് ഇങ്ങനെ കൈയും കാലും ഒക്കെ വൃത്തിയായിരിക്കണം നിർബന്ധമുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും നല്ലതായിട്ട് കെയർ ചെയ്യണ കൂട്ടത്തിലാണ്. അതിനുവേണ്ടി ഞാൻ എപ്പോഴും സമയം കണ്ടെത്തും. എൻ്റെ കൈയും കാലും എല്ലാം ഞാൻ ഈ മുഖമൊക്കെ നമ്മുടെ ശരിയെ ശ്രദ്ധിക്കണ പോലെ തന്നെ കൈയും കാലും ഒക്കെ എപ്പോഴും ശ്രദ്ധിക്കണ ഒരാളാണ്. അപ്പം നമ്മൾ എപ്പോഴും സ്ക്രബ് ചെയ്ത് കൊടുക്കണമെന്നില്ല. ആഴ്ചയിൽ ഒരു ദിവസം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞ ആ ക്രീം ഇട്ടിട്ട് അപ്പോൾ നിങ്ങളുടെ കൈയുടെ എല്ലാ ഇതും മാറും. കൈയുടെയും കാലിൻ്റെ ചുളിവും പിന്നെ എന്താ പറയുക ഒരു കരിവാളിപ്പൊക്കെ ഉണ്ടാവില്ലേ നമ്മുടെ, നല്ല സ്പോഞ്ച് പോലെയാവും കൈ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഇത് തന്നെ ചെയ്യുന്നത് വെളിച്ചെണ്ണയിലും പിന്നെ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഉപ്പ് പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര ഒന്ന് ചെറുതാക്കി ഒന്ന് പൊടിച്ച് അതും കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ കൈയും കാലും അങ്ങനെ അപ്ലൈ ചെയ്യാം. ചിലവർക്ക് ഇപ്പോൾ ഉപ്പ് പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും പഞ്ചസാര ഇടാം. പിന്നെ നമ്മൾ നെയിൽ പോളിഷൊക്കെ ഇടുമ്പോൾ തീരെ എന്താ പറയുക, ഇപ്പം എല്ലാവർക്കും ഇപ്പം മേടിക്കാൻ പറ്റിയെന്ന് വരില്ല. എന്നാലും ഒരു നെയിൽ പോളിഷ് ഒരു ഇത്തിരി നല്ലത് മേടിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഒരാഴ്ച വരെയും കിടക്കും കയ്യിൽ. നല്ല തീരെ വില കുറഞ്ഞത് ഒക്കെ മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, എപ്പോഴും എപ്പോഴും നെയിൽ പോളിഷ് ഇട്ടുകൊണ്ട് കിടക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് മേടിക്കുമ്പോൾ ഇപ്പോൾ രണ്ട് നെയിൽ പോളിഷ് ഒരു 20 രൂപയുടെ മേടിക്കണ നേരത്തിന് രണ്ടും കൂടി കൂടി ഒരു 100 രൂപയ്ക്ക് മേടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നെയിൽ പോളിഷ് ഒരാഴ്ച വരെ ഒരിതും കൂടാണ്ട് എത്ര പാത്രം കഴുകിയാലും നമ്മുടെ പോകത്തില്ല. അപ്പം അത് നിങ്ങളുടെ ഓരോരുത്തരുടെ ഇതനുസരിച്ച് ഇപ്പം എല്ലാ ചിലവരാണെങ്കിൽ എപ്പോഴും നെയിൽ പോളിഷ് ഇട്ടിട്ട് റിമൂവ് ചെയ്ത് കളയുന്നവരുണ്ട്. അപ്പം ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാരണം ആദ്യമൊക്കെ ഞാനും ഇങ്ങനെ എന്താ പറയുക വലിയ ഇത് പറയണതല്ല, ഞാനും ഇങ്ങനെ കുറഞ്ഞ നെയിൽ പോളിഷൊക്കെ ആദ്യം നമ്മൾ മേടിച്ച് നോക്കുമായിരുന്നേ. അപ്പം അങ്ങനെ ഇട്ട് കഴിയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിനെ നേരം ഉണ്ടാവുള്ളൂ. നമ്മൾ പാത്രമൊക്കെ കഴിയുമ്പോൾ നമ്മുടെ അതിങ്ങനെ പകുതി പൊളിഞ്ഞ് പൊളിഞ്ഞ് പൊളി പോരും. അപ്പോൾ നമ്മൾ ഒരു ഇച്ചിരിയും കൂടെ നല്ലൊരു ക്വാളിറ്റിയുള്ള മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് കൈയൊക്കെ എപ്പോഴും നല്ല വൃത്തിയായിട്ടിരിക്കും. അപ്പോൾ അങ്ങനെയും കൂടി നോക്കണം നമ്മൾ. കുറച്ച് നെയിൽ പോളിഷൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയും വേണം കൈ കുറച്ചൊന്ന് ഭംഗിയാണെങ്കിൽ. അപ്പോൾ അതിപ്പോൾ ഡാർക്ക് കളർ ആവണമെന്ന് തന്നെ ഇല്ല, ലൈറ്റ് കളർ എങ്ങനെയെങ്കിലും കൈ എപ്പോഴും നല്ല വൃത്തിയായിട്ട് കൊണ്ട് കിടക്കുക. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് നമുക്ക് ചൂടുവെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മുടെ സ്ക്രബൊക്കെ ഒരുമാതിരിയൊക്കെ ചെയ്തിട്ടുണ്ടേ. ഇനി നമുക്ക് ചൂടുവെള്ളം എടുത്തൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അതേ ഞാൻ ചൂടുവെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കൈ പൊള്ളാത്ത രീതിയിലുള്ള ചൂടുവെള്ളം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഓയിലായിട്ട് വെളിച്ചെണ്ണയല്ലേ ഇപ്പോൾ ഇട്ടേക്കുന്നത്, ഉപ്പും. അപ്പം അതും കൂടി പോകാനാണ് നമ്മളിപ്പോൾ ഈ ചെറിയ ചൂടുവെള്ളം എടുത്തേക്കണത്. അപ്പോൾ നമ്മുടെ ഈ കയ്യിലൊക്കെ ഞരമ്പ് പൊങ്ങിയ സൈസ് കൈ, എൻ്റെ കയ്യിൽ അങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങനത്തെ കൈയായിരുന്നു. ഇപ്പം എൻ്റെ ഒരുപാട് മാറി. എൻ്റെ കൈക്ക് ഇങ്ങനെ എന്താ പറയുക, ഞരമ്പിങ്ങനെ പൊങ്ങിയിട്ടില്ലേ, ഭയങ്കര ഞരമ്പ് പൊങ്ങിയതായിരുന്നു കയ്യിൽ. അപ്പം നമുക്ക് ഭയങ്കര വൃത്തികേടായിരുന്നു ആദ്യം. അപ്പം ഞാൻ ഇങ്ങനെയുള്ള ഓരോ ടിപ്സും ഒക്കെ ചെയ്ത് ചെയ്താണ് നമ്മുടെ കൈയൊക്കെ ഞാൻ അങ്ങനെ റെഡിയാക്കി എടുത്തത്. അപ്പം ഇനി നമുക്ക് നമ്മുടെ കാലും കൂടി അതുപോലെ ചെയ്യാം. അപ്പോൾ ചൂടുവെള്ളത്തിൽ കഴിയുമ്പോൾ നമ്മുടെ ആ എണ്ണമയമൊക്കെ ഒന്നങ്ങ് പോകും. അപ്പോൾ ഒത്തിരി പേര് നമുക്ക് ഈ കയ്യിലൊക്കെ കാലിൽ ഞരമ്പ് പൊങ്ങിക്കഴിഞ്ഞാൽ പോട്ടേന്ന് വെക്കാം, കയ്യിലൊക്കെ പൊങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര വൃത്തികേടാണ്. അപ്പോൾ അതൊക്കെ മാറാനൊക്കെ ഏറ്റവും നല്ലതാണിത്. അപ്പം ഞാൻ വേറെ ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്കതിനൊരു നല്ല, അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി പോകും. അപ്പോൾ എനിക്ക് അതിൻ്റെ റിസൾട്ടൊന്നും ശരിക്കും പറഞ്ഞാൽ ഞാൻ വേറെയൊക്കെ ആണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിങ്ങനെ കണ്ടപ്പോൾ തുടങ്ങി ഞാനപ്പോൾ ഇതാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ രാത്രി കിടക്കുമ്പോൾ കുറച്ച് നേരം ഒന്ന് സ്ക്രബ് ചെയ്യും. അല്ല സോറി, സ്ക്രബ് ചെയ്യണമല്ല, ഈ ക്രീം ഒന്ന് ഇട്ടേച്ച് ഒന്ന് പുരട്ടിയിട്ട് കഴുകി കളയില്ല, ഒന്ന് ചുമ്മാ ഒന്ന് ഞാനൊന്ന് പയ്യെ, അല്ലെങ്കിൽ നമ്മുടെ മേത്തൊക്കെ ആവേണ്ട കാരണം കുറച്ചൊന്നിങ്ങനെ ഒരു തുണി കൊണ്ട് ഇങ്ങനെ ഒപ്പിയിട്ട് കിടക്കും. പുരട്ടുമ്പോൾ തന്നെ നല്ല അസലായിട്ടങ്ങ് പുരട്ടും. അപ്പോൾ നമ്മുടെ കാലുമൊക്കെ റെഡിയായി, അതിൻ്റെ നമ്മുടെ മെഴുക്കൊക്കെ പോയി. ഇനി നമുക്ക് ഇതിനുള്ള ക്രീം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എടുക്കണ എന്താണെന്നറിയാമോ? ക്രീം ഉണ്ടാക്കിയ നമ്മുടെ വാസ്ലിൻ ഇല്ലേ, വാസ്ലിൻ കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇത് തീർന്നു, അതാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. അപ്പോൾ അത് ഞാൻ വാസ്ലിൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് ഒരു നുള്ള് നമ്മുടെ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ അല്ല കേട്ടോ, ബേക്കിംഗ് സോഡയാണേ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പാൽപ്പൊടിയാണേ. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം നിങ്ങൾ ഇത് ഒരു പാത്രത്തിൽ ഇതുണ്ടാക്കി വെക്കണതാണ് ഏറ്റവും നല്ലത്. അല്ലാണ്ട് അപ്പോഴപ്പോഴുള്ള ആവശ്യത്തിന് ഉണ്ടാക്കാണ്ട് ഇങ്ങനെ നമ്മളുണ്ട ഇങ്ങനെ നന്നായിട്ടിത് ഒരു ചെറിയ പാത്രത്തിൽ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇത് കണ്ട നമ്മളിപ്പോൾ എന്തൊക്കെ ഇട്ട്, സോഡാപ്പൊടി ഇട്ട്, വാസലിനിട്ട്, പിന്നെ നമ്മുടെ മിൽക്ക് പൗഡർ, കുറച്ച് പാൽപ്പൊടി കൂടി നന്നായിട്ട് നമ്മളിതിങ്ങനെ ഇളക്കി വരുമ്പോൾ ഇത് ക്രീമി ഫോമിലാവും. കണ്ട, ഇപ്പം തന്നെ നോക്കിക്കേ, കണ്ട നമ്മൾ വേറെ കിടന്നു വെച്ചതെല്ലാം കൂടി ഇങ്ങനെ റെഡിയായിട്ട് വന്നു. അപ്പം ഇതൊരിക്കലും നമ്മൾ പുറത്ത് വെച്ചാലും അങ്ങനെ കേടാവത്തില്ലത്. ഒരു പാത്രത്തിൽ നമുക്കിത് നന്നായിട്ട് കുറച്ച് ദിവസം സൂക്ഷിക്കാം. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിലോട്ട് ഒരു സാധനവും കൂടി ഇടണം. ഇനി നമുക്കിതിലോട്ട് എന്താ ചേർത്ത് കൊടുക്കേണ്ടതെന്നറിയോ? ഒരു തുള്ളി തൈര്. എന്നിട്ട് നന്നായിട്ട് നമ്മൾ ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ അത് ഉണ്ട് നല്ല ക്രീമായിട്ട് കിട്ടും. അത് നമ്മുടെ ആവശ്യം അനുസരിച്ച് വേണേ. തൈര് ആദ്യം നമ്മൾ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് പുറത്ത് വെക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 ദിവസത്തിനൊക്കെ വേണമെങ്കിൽ പുറത്ത് വെക്കാം. അതല്ലെങ്കിൽ കുറച്ചെടുത്ത് പുറത്ത് വെച്ചിട്ട് പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ ഒരു പാത്രത്തിൽ നമുക്ക് എടുത്ത് വെക്കാം. 2 ദിവസത്തിനൊക്കെ ആണെങ്കിൽ പുറത്ത് വെച്ചാൽ അഴുക്കാവില്ല. ഇതിപ്പോൾ നമുക്ക് എപ്പോഴും ഇങ്ങനെ മെനക്കേടല്ലേ, അപ്പം നമ്മൾ ഒരുമിച്ച് ഉണ്ടാക്കി വെക്കണം. കണ്ടോ, ഇപ്പോൾ നമ്മുടെ ക്രീമി ഇതിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെന്താ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ നമ്മുടെ ഈ ക്രീം ഇട്ടിട്ട് എന്തായാലും ഒരു 15 മിനിറ്റ് കുറഞ്ഞതിരിക്കണം കേട്ടാ.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ക്രീം കയ്യിലിട്ട് കൊടുക്കാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കയ്യിൽ ഭയങ്കരമായിട്ട് ഞരമ്പൊക്കെ പൊങ്ങിയ കൈയാണ് എൻ്റെ. അപ്പം ഞാനിങ്ങനെ പുരട്ടിയാണ് എനിക്കത് റെഡിയായത്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഇത് പുരട്ടുമ്പോൾ കുറച്ച് അകത്തോട്ടും കൂടി പുരട്ടണേ. എന്നിട്ട് കുറേ നേരം നമ്മളിങ്ങനെ കൈയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പം അതുപോലെ തന്നെ നമ്മൾ കാലിലും ചെയ്ത് കൊടുക്കണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് കയ്യിൽ നമ്മുടെ ശരിക്കും ഇങ്ങനെ കുറേ അങ്ങോട്ട് കാണിക്കുമ്പം നമ്മുടെ കയ്യിലോട്ട് ഇതങ്ങ് പിടിക്കും നന്നായിട്ട്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ ഇതൊക്കെ ഇല്ലേ, നമ്മുടെ ഒരു മുട്ട് കൈയുടെ അതിലൊക്കെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് നമുക്ക് കൈയുടെ ടാനൊക്കെ പോകും. പിന്നെ നമ്മൾ പാത്രം കഴുകിയുള്ള നമ്മുടെ, അല്ലെങ്കിൽ നമ്മൾ ഇപ്പം എപ്പോഴും നമുക്ക് ഗ്ലൗസ് ഇട്ട് ചെയ്യാനും ഒരു മടുപ്പായിരിക്കും. എനിക്ക് എന്താ പറയുക, ഗ്ലൗസൊക്കെ ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വൃത്തിയാകാത്ത പോലെ തോന്നും എനിക്ക്. അതുകൊണ്ട് ഞാനങ്ങനെ ആദ്യമൊക്കെ മേടിക്കുമായിരുന്നു, പിന്നെ വലിച്ചെറിഞ്ഞ് ദൂരെ കളഞ്ഞു. ഇനി നമുക്ക് ഈ കൈയും നന്നായിട്ട് അരമണിക്കൂർ എന്തായാലും ഇരിക്കണം കേട്ടോ. അരമണിക്കൂർ ഇരിക്കാൻ പറ്റിയ നല്ല കുറച്ച്, അല്ലെങ്കിൽ 15 മിനിറ്റെങ്കിലും ഞാനെപ്പോഴും എൻ്റെ സമയം പോലെ ഞാൻ ചെയ്യാറ്. ചിലപ്പോൾ ഞാൻ ഉച്ചക്കൊക്കെ ആണെങ്കിൽ അരമണിക്കൂർ ഇരിക്കും. രാത്രിയാകുമ്പോൾ നമുക്ക് അരമണിക്കൂറൊന്നും ഇരിക്കാനായിട്ട് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. ചില ദിവസം അരമണിക്കൂറൊക്കെ ഇരിക്കും, ചില ദിവസം. അപ്പോൾ നമ്മൾ ഈ അരമണിക്കൂറോ അല്ലെങ്കിൽ 15 മിനിറ്റോ ഇരിക്കണ സമയത്ത് കൈ ഇങ്ങനെ പുരട്ടിയിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ ഉള്ളൂ നമുക്ക് അതിനുള്ള ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. ശരിക്കും നമ്മൾ കൈക്ക് മസാജ് ചെയ്ത് കൊടുക്കണം. എനിക്ക് അതാ പറയുന്നത്, ഭയങ്കരമായിട്ട് ഇതായിരുന്നു എൻ്റെ കൈ, ഭയങ്കര ഡ്രൈയും ആയിരുന്നു. അന്നെൻ്റെ പിന്നെ ഓയിലി സ്കിന്നാണ് എൻ്റെ, പക്ഷെ കൈ ഭയങ്കര ഡ്രൈ ആണ്. കൈ ഡ്രൈയുമാണ്, ഞരമ്പും പൊങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ഒരു ഇത് കണ്ടപ്പോഴാണ് ഇങ്ങനെ ചെയ്ത് നോക്കിയത്. അപ്പോൾ നമുക്ക് കൈക്ക് നല്ല നിറവും കിട്ടും, ഞരമ്പിൻ്റെ പൊങ്ങിയിരിക്കണ ഇതൊക്കെ അതും മാറിക്കിട്ടും.
എന്ത് കാര്യങ്ങളും നമ്മൾ അതിനായിട്ട് ബുദ്ധിമുട്ടിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് അതിനുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ, അത്ര വലിയ ബുദ്ധിമുട്ടില്ലാത്ത കാര്യമല്ലേ. ഈ മിൽക്ക് പൗഡർ എന്ന് പറഞ്ഞാൽ ഒരു 10 രൂപയുടെ ഒരു പാക്കറ്റ് നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. വാസലിനാണെങ്കിലും 10 രൂപയുള്ളൂ. ഏറ്റവും ചെറുത് മേടിച്ചാൽ നമുക്ക് 10 രൂപയുള്ളൂ, വലുതിനൊക്കെയുള്ളൂ പൈസ. പിന്നെ baking powder, baking soda powder മേടിക്കരുത് കേട്ടോ. പൗഡർ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള റിസൾട്ട് കിട്ടത്തില്ല. കേക്കിനൊക്കെ നമ്മൾ ഇടാനെടുക്കത്തില്ലേ, അതിട്ട് കഴിഞ്ഞാൽ ഒട്ടും റിസൾട്ടില്ല. ശരിക്കും നമ്മുടെ അപ്പത്തിനൊക്കെ ഇടണ അത് തന്നെ ഇട്ട് കൊടുക്കണം, എന്നാലുള്ളൂ അതിന് നല്ലൊരു റിസൾട്ടുള്ളൂ. അപ്പം നമ്മളീ പറയണ പോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഇത് കിട്ടും. ഇപ്പം ഞാൻ ദേ കയ്യിലൊക്കെ ചെയ്ത് ഒക്കെ ഇങ്ങനെ ചെയ്ത് പാക്കൊക്കെ ഇട്ടായിരുന്നു നോക്കിക്കേ, കൈ നല്ല സോഫ്റ്റുമായിട്ടുണ്ട്. പിന്നെ നമുക്ക് എനിക്ക് പിന്നെ കൈയുടെ അകമൊന്നും അങ്ങനെ വലിയ പ്രശ്നമില്ല. കൈയുടെ പുറമാണ് ശരിക്കും നമുക്ക് ഈ സോഫ്റ്റ് അല്ലാണ്ടിരിക്കുന്നത്. ചിലവരുടെ കൈയൊക്കെ ഉള്ളൊക്കെ ഭയങ്കര റഫായിട്ടിരിക്കൂലേ, അതിനൊക്കെ ഏറ്റവും നല്ല കേട്ടോ ഇത്. ഇപ്പം തന്നെ നമുക്കറിയാൻ പറ്റും, ഇട്ടുകൊണ്ട് ഇരിക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നമ്മുടെ കൈയൊക്കെ സോഫ്റ്റായത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കാലിലും കൂടി ഒന്ന് പുരട്ടണം.
അപ്പോൾ നമുക്ക് നമ്മുടെ കാലിലും കൂടി പുരട്ടായേ. അപ്പോൾ കാലിൽ ഞാനിപ്പോൾ മേശപ്പുറത്തിരുന്നാണ് നിങ്ങളത് ഞാൻ കാണിച്ചത്. പക്ഷേ നമുക്ക് കാല് ചെയ്യാൻ ഞാനിപ്പോൾ ദേ ഇവിടെ കിച്ചൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൈ കാണിച്ച അതേ പ്രോസസ്സ് നമ്മുടെ കാലിലും കാണിച്ചു കൊടുക്കുക. ശരിക്കും നമ്മളിത് പാൽപ്പൊടിയൊക്കെ ഇട്ടേക്കുന്നത്. പിന്നെ ഈ സോഡാപ്പൊടി എന്ന് പറയണത് നമ്മുടെ അഴുക്കൊക്കെ ശരിക്ക് പോണതാണ്. അതാണ് നമ്മൾ ഡെയിലി ചെയ്യുമ്പോൾ നമ്മുടെ ഇപ്പോൾ എനിക്ക് സമയം പിന്നെ എങ്ങനെ വന്നാലും ആഴ്ചയിൽ 4 ദിവസം ഉറപ്പായിട്ടും ചെയ്ത് കൊടുക്കണം. എന്നാലുള്ളൂ നമുക്ക് അതിനുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ.
ഉറപ്പായിട്ടും നമുക്ക് ഈ നമ്മുടെ ഈ കാലിൻ്റെയൊക്കെ ഈ മുട്ടൊക്കെ ഉണ്ടാവില്ലേ, കറുത്തിരിക്കൂലേ, പിന്നെ നമ്മുടെ കൈയുടെ ഈ മുട്ടൊക്കെ കറുത്തിരിക്കണതിനൊക്കെ അതിൻ്റെ കറുപ്പ് നിറവും ഒക്കെ പോകും. അപ്പം ഇനി ഞാൻ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാമേ.
അപ്പോൾ ദേ ഞാൻ രണ്ട് കയ്യിലും നമ്മുടെ ക്രീമും എല്ലാം ഇട്ട് എല്ലാം റെഡിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല വെളിച്ചെണ്ണയാണ്. ഇനി മോയ്സ്ചറൈസിങ് ഇല്ല എന്ന് പറഞ്ഞാൽ ആരും വേവലാതിപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് കുറച്ച് മോയ്സ്ചറൈസിങ് ക്രീം ഉണ്ടെങ്കിൽ അതിടുക, അല്ലെങ്കിൽ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ, വേറൊന്നും വേണ്ട, ഇതിട്ട് കൊടുത്താൽ മതി നമ്മുടെ കൈയൊക്കെ. അപ്പോൾ നമ്മുടെ മുഖം സുന്ദരമാക്കണ പോലെ തന്നെ നമ്മൾ കൈക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കണം, കാലിനും. അപ്പോൾ ഇനി നമ്മൾ കൈ പുറത്ത് കാണിക്കാൻ വേണ്ടി ആർക്കും ഒരു മടിയും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ കൈ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കണ്ട. ഞാൻ പറഞ്ഞില്ല, എൻ്റെ കൈ ഒത്തിരി ഞരമ്പ് പൊങ്ങി ഭയങ്കര വികൃതമായിരുന്ന വെച്ച കൈയാണ്. അപ്പം ഞാൻ ഈ ഒരു മാർഗമാണ് സ്വീകരിച്ചത്. അപ്പം ഞാൻ ഒരുപാട് കുറേയൊക്കെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊന്നും എനിക്കൊരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇത് കിട്ടിയപ്പോൾ എനിക്കൊരു ഇത് തോന്നി. അപ്പം ഞാനിത് ചെയ്തത് ആണെങ്കിൽ കഴിഞ്ഞ ദിവസം ഉണ്ടോ ചെയ്തത്, കഴിഞ്ഞ ഒരാഴ്ച ആയപ്പോഴാണ് ഞാനിത് ചെയ്തു തുടങ്ങിയത്. എന്നിട്ട് ഞാൻ ഒരു 4-5 ദിവസം ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കൈയൊക്കെ ഒരു ഇതുപോലെ തോന്നി. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഞരമ്പ് പൊങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും, നമ്മൾ കുക്കിങ്ങിൻ്റെ ഇതിലൊക്കെ കാണുമ്പോഴൊക്കെ അറിയാൻ പറ്റും, ഭയങ്കരമായിട്ട് എനിക്ക് ഞരമ്പ് പൊങ്ങിയതായിരുന്നു. അപ്പോൾ നല്ല മാറ്റമുണ്ട് ഇപ്പം ഇത് ചെയ്തേ പിന്നെ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി കാലും കൂടി ഞാൻ കാണിച്ചു തരാവേ, കാലിൻ്റെയും കൂടി. കാലിലും ഒക്കെ ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ദേ കാലിലും കുറച്ച് മോയ്സ്ചറൈസിങ് ക്രീം ഇടാൻ പോവുകയാണേ. അപ്പോൾ ഞാൻ കാലിലും ഒക്കെ ഇട്ട്, അപ്പോൾ നമ്മുടെ കൈ ചെയ്ത പോലെ തന്നെ കാലിലും ഒന്ന് മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ കാലിൽ ഞാൻ മോതിരമൊക്കെ ഇടുന്നതായിരുന്നു, അപ്പോൾ അതൊക്കെ ഞാൻ ഊരി വെച്ചിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം, കാലിന് നമുക്ക് സുന്ദരിയാക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചാട്ടാ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ കൊണ്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം ഞാൻ ദേ മോതിരമൊക്കെ ഇട്ട് സുന്ദരിയായി.